എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗരിയുടെ ശങ്കറിന്റെ നാളത്തെ നല്ലൊരു പ്രമോ വിശേഷം കണ്ടാലോ. ഇന്ന് നമ്മൾ അവസാനം കണ്ട വേണിയും രഞ്ജും കൂടെ കൂടി ആദർശിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അപ്പൊ ആദർശിന്റെ നില ഇച്ചിരി ക്രിട്ടിക്കൽ സ്റ്റേജിലാന്നൊക്കെ ഡോക്ടർ ഒന്ന് പറഞ്ഞു. ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ വേണിക്ക് സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് രഞ്ജുവിനെ അവിടെ നിന്ന് ഇറക്കി വിടുവാണ്. ഒരു തല്ലൊക്കെ കൊടുത്തിട്ടാണ് ഇറക്കി വിടുന്നത്. വേണി അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞിരിക്കുക. തന്റെ ആദർശേട്ടൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നെ തനിക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റില്ല. താനാണ് നിർബന്ധിച്ച് ആദർശനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആദർശേട്ടൻ പറഞ്ഞ ഇപ്പൊ പോണോ വേണിന്ന് ചോദിച്ചാ, പക്ഷെ തന്നെ നിർബന്ധത്തിന് വഴങ്ങി. അത് മാത്രമല്ല, ആദർശേട്ടൻ പറഞ്ഞ അവിടെ ആരോ ഉണ്ടെന്ന്. എന്നിട്ട് പോലും താനത് വിശ്വസിക്കാൻ തയ്യാറായില്ല. ഒരു പക്ഷെ ഒരു മുൻകരുതൽ എടുക്കുമായിരുന്നെങ്കിൽ ആദർശേട്ടൻ ഇപ്പോഴിതൊന്നും സംഭവിക്കില്ലായിരുന്നു. അങ്ങനെ അതൊക്കെ ഓർത്ത് വേണി പൊട്ടിക്കരയാണ്. ഈ സമയത്ത് പ്രൊഫസറുടെ വീട്ടില് പ്രൊഫസർ എല്ലാവരും സത്യങ്ങളൊക്കെ തുറന്നു പറയണം. ആദർശൻ എന്തോ ഒരു ആക്സിഡന്റ് പറ്റി ഹോസ്പിറ്റലാണ്, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകണമെന്ന് പറയാം. ഇതറിഞ്ഞ് മുത്തശ്ശി പറഞ്ഞു ഞാനും വരുന്നുണ്ടെന്ന് പറയാം. വേണ്ട, അമ്മ ഇവിടെ ഇരുന്നോളം പറയാം. ഏ അത് പറ്റില്ല, എനിക്ക് എന്റെ അവൻ മോനെ കാണണ്ടേ, എനിക്ക് വരണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുകയാണ്. ആരതിയും നന്ദിനിയമ്മ എല്ലാവരും കൂടെ പോരുവാണ്. അങ്ങനെ പ്രൊഫസറും നന്ദിനിയമ്മ എല്ലാവരും കൂടെ വരുമ്പം കാണുന്ന കാഴ്ച, വേണി അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുന്നതാണ്. ഇവരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേണി ഓടിച്ചെന്ന് നന്ദിനിയമ്മേനെ കെട്ടിപ്പിടിക്കണം. കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാണ്. എന്താ മോളെ, എന്താ പറ്റിയത്, എന്താണെങ്കിലും തുറന്നു പറയാൻ പറയാണ്. പെട്ടെന്ന് വേണി പറഞ്ഞു, എനിക്കറിയില്ല എന്താ സംഭവിച്ചതെന്ന്. ഞങ്ങൾ രഞ്ജുവിന്റെ വീട്ടിലേക്ക് പോയതാ. ആദർശന്റെ കൂടെ ജോലി ചെയ്യുന്ന പെൺകുട്ടിയെ രഞ്ജു, അവളുടെ വീട്ടിൽ വെച്ച് ഉണ്ടായ സംഭവങ്ങളാ ഇതല്ല. അവിടെ ആരാ ഇത് ചെയ്തതെന്നൊന്നും അറിയില്ല എന്ന് പറയാം. പെട്ടെന്ന് പ്രൊഫസർ പറഞ്ഞു, ആളെ കണ്ടോ, ആരാന്ന് തിരിച്ചത് അതൊന്നും അറിയില്ല. ആദർശേട്ടന്റെ കരച്ചിൽ കേട്ടാ ഞാനങ്ങോട്ട് ഓടിച്ചെന്നത്. ഞങ്ങൾ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച ആദർശേട്ടൻ താഴെ വീണ് കിടക്കുന്ന, ആരാ ചെയ്തെന്നൊന്നും ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയണം. ആ സമയത്ത് ആരാണെങ്കിലും അവിടുന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന് പറയാം. പ്രൊഫസർ പറഞ്ഞു, ഡോക്ടർ എന്താ പറഞ്ഞേ? ഡോക്ടർ ഒന്നും പറഞ്ഞില്ല. പ്രൊഫസർ നേരെ ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെല്ലുവാണ്. ഡോക്ടറുടെ ക്യാബിനിലേക്ക് ചെന്ന് ആദർശനെ കുറിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്. ആദർശന്റെ അച്ഛനാണ് ഞാനെന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് ഞാൻ പറഞ്ഞു, തലയ്ക്ക് നല്ല മുറിവായിട്ടിരിക്കുന്നത്, ഇതുവരെയായിട്ടും ബോധം വീണിട്ടില്ല, ക്രിട്ടിക്കൽ സ്റ്റേജാ, ഒന്നും പറയാറായിട്ടില്ല. ഇനി ബോധം വന്നതിന് ശേഷം മാത്രം നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുക, പ്രതീക്ഷ കൈവിടണ്ടെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ ഡോക്ടർ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞ് പ്രൊഫസർ പറഞ്ഞു, എനിക്ക് എങ്ങനെയായാലും എൻ്റെ മോനെ തിരിച്ചു വേണം, അവനൊരു പോറല് പോലെ സംഭവിക്കാതെ തിരിച്ചു വേണമെന്ന് പറയാം. പറഞ്ഞ് ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോ താൻ ബാധ ദൈവം ബാധിന്നല്ലേ, ബാക്കി ദൈവത്തിന്റെ കയ്യിലാ. നിങ്ങൾ ദൈവത്തോട് മുറുക്കെ പ്രാർത്ഥിച്ചോളാൻ പറയണം. ഇതും കൂടെ കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്ത സങ്കടമായി പോയി പ്രൊഫസർക്ക്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അങ്ങനെ തിരികെ വന്നപ്പോ നന്ദിനിയമ്മ എന്ത് പറഞ്ഞു ഡോക്ടർ, എന്താ പറഞ്ഞെന്നൊക്കെ ചോദിക്കുവാണ്. പിന്നീട് നന്ദിനിയമ്മയോട് പറഞ്ഞേ കുഴപ്പമൊന്നും ഇല്ലെന്നാ പറഞ്ഞേ, കാരണം ഇങ്ങനെയാന്ന് പറയാൻ പറ്റില്ല. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പോ നന്ദിനിയമ്മയ്ക്കോ മുത്തശ്ശിക്കോ വല്ലാത്ത വിഷമോ. ഈ സമയത്ത് വേണി കരഞ്ഞു കലങ്ങി ഇരിക്കുമായിരുന്നു. ഞാൻ കാരണം ആദർശേട്ടൻ അങ്ങോട്ട് പോയത്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നൊക്കെ പറയാം. പോട്ടെ സാരമില്ല മോളെ, മോളിങ്ങനെ വിഷമിക്കല്ലേ, ഇങ്ങനെ സങ്കടപ്പെടല്ലേ, വയറ്റൊരു കുഞ്ഞുണ്ടല്ലേ, കുഞ്ഞിന് എന്തേലും സംഭവിക്കില്ലേ എന്നൊക്കെ ചോദിക്കുക.
വേണി അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന പോലുമില്ല. വയറ്റിൽ കുഞ്ഞില്ലല്ലോ, പക്ഷെ എല്ലാവരുടെയും വിചാരം കുഞ്ഞുണ്ടെന്നല്ലേ. മുത്തശ്ശി പറഞ്ഞു, ഈ സമയത്ത് ഇങ്ങനെ സങ്കടപ്പെടാൻ പാടില്ല, മോൾ അവിടെ ഇരുന്നേ, അവിടെ ഇരിക്കാനും പറഞ്ഞുകൊണ്ട് പിടിച്ചിരുത്തുവാണ്. മുത്തശ്ശിയുടെ മനസ്സിൽ പെട്ടെന്ന് വന്നത് ഇതിനു മുമ്പും ആദർശിന് അപകടം ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ കുഞ്ഞ് വേണിയുടെ വയറ്റിലായതിനു ശേഷം ഇങ്ങനെ ഓരോ ഓരോ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുവാണ്. അപ്പൊ മുത്തശ്ശി ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. അപ്പൊ നന്ദിനിയമ്മ പറഞ്ഞു, ഈ സമയത്ത് പറയാൻ പറ്റുന്ന കാര്യമാണ് അമ്മ അത്, അതിനെക്കുറിച്ചൊന്നും സംസാരിക്കുകയോ പോലും വേണ്ട. ഇപ്പൊ തന്നെ വേണിമോളുടെ അവസ്ഥ കണ്ടില്ലേ, അവളാണെങ്കിൽ ഇരിക്കുന്ന കണ്ടോ, ആ ഇരിപ്പ് കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. അത് മാത്രമല്ല ആദർശ് മോന് അവനെന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എന്നെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയത്ത് ശങ്കർ വീട്ടിലേക്ക് വിളിക്കുന്നുണ്ടായിരുന്നു. മഹാദേവനെ വിളിച്ചു. മഹാദേവനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. ആദർശിന് ആക്സിഡന്റ് ഉണ്ടായ കാര്യങ്ങളും എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിന് മഹാദേവൻ പറഞ്ഞു, ആരാ ചെയ്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആരാ ചെയ്തതെന്നൊന്നും അറിയത്തില്ല അച്ഛാ, ഇത് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോവാന്ന് പറയാം. എന്നൊരു കാര്യം ചെയ്യാം, നിൽക്കുക, ഞങ്ങളോട് വരാന്ന് പറയാണ്. അങ്ങനെ ഗൗരിയുടെ ശങ്കറിനുടെ ഒപ്പം എല്ലാവരുടെ ഒപ്പമാണ് മഹാദേവനും എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. തങ്കച്ചി എല്ലാവരും ഉണ്ട്. അപ്പൊ ആ സമയം വരെ വേണി ഇങ്ങനെ കരഞ്ഞു കലങ്ങി ഇരിക്കുമായിരുന്നു. അച്ഛനെ കണ്ടതും വേണി ഓടിച്ചെന്ന് അച്ഛാന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ച് കരയുവാണ്. മഹാദേവൻ ചേർത്ത് ചോദിച്ചു, എന്താ മോളെ, എന്താ സംഭവിച്ചത്? എനിക്കറിയില്ല അച്ഛാ, എനിക്ക് എന്നെ ആദർശേട്ടനെ വേണം, എനിക്ക് എന്ത് കാണിച്ചിട്ടുള്ളതാണ് എന്റെ ആദർശേട്ടനെ വേണമെന്ന് പറയാം. മോള് സമാധാനപ്പെട്ടിരിക്കുക, ഇങ്ങനെയുള്ള സമയത്ത് ഇങ്ങനെ കരഞ്ഞു നിലവിളിച്ചാൽ എങ്ങനെയാ ശരിയാന്നേ, വയറ്റിലൊരു കുഞ്ഞുള്ളതല്ലേ, മോള് സമാധാനിച്ചിരിക്കുക, അവിടെ ഇരിക്കാനൊക്കെ പറയണം. പിന്നീട് നേരെ പ്രൊഫസറുടെ അടുത്തേക്കൊന്ന് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ വേണി പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രൊഫസർ പറയാണ്. ഇത് കേട്ട് മഹാദേവൻ പറഞ്ഞു, ആരോ ചതിച്ചാന്ന് തോന്നേ, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എത്ര പണം കൊടുത്താലും കുഴപ്പമില്ല, എന്റെ മരുമോനെ എനിക്ക് തിരിച്ചു വേണമെന്ന് പറയാണ്. ഈ സമയത്താണ് ഡോക്ടർ എന്നോട് വന്നത്. ഡോക്ടറോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എല്ലാം കേട്ട് ഞാൻ മഹാദേവൻ പറഞ്ഞു, ഡോക്ടറെ എത്ര രൂപ വേണമെങ്കിലും ചെലവാക്കാം, പക്ഷെ എനിക്ക് എന്റെ മരുമോന്റെ ജീവനാ വേണ്ടതെന്ന് പറയണം. ഡോക്ടർ പറഞ്ഞു, പണം ഇറക്കിയിട്ടൊന്നും കാര്യമില്ല, ഞങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ഞങ്ങൾ ചെയ്യുന്നുണ്ട്, ഇനിയിപ്പം നോക്കട്ടെ, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിന് ഞങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചിട്ടാണ് ഡോക്ടർ അങ്ങോട്ട് പോണേ. പക്ഷെ ഈ ആശ്വാസവാക്കുകളൊന്നും ആരുടെ മനസ്സിൽ ഒരു കുളിരായില്ല. കാരണം എല്ലാവർക്കും അറിയാം ആദർശിന് ക്രിട്ടിക്കൽ സ്റ്റേജ് ആയിട്ടുണ്ട്. മഹാദേവൻ പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ശങ്കരനെ വിളിച്ചിട്ടാ പറയുന്നേ, അവിടെ എന്താ സംഭവിച്ചെന്നുള്ള അറിയണം. നാളെ നേരം പുലരുന്നതിന് മുമ്പ് അവിടെ എന്താ സംഭവിച്ചെന്നുള്ള കാര്യത്തെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് കിട്ടിയിരിക്കണം. ആരാ എന്റെ മരുമോനോട് ഇത് ചെയ്തേന്ന്, അവനെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല. ഈ മഹാദേവനെ അവൻ കയറി ചൊറിഞ്ഞിരിക്കുന്നത്, അവനെ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ടെന്ന് പറയണേ. ഈ സമയത്ത് പ്രൊഫസർ പറഞ്ഞു, മഹാദേവ വേണ്ട, ഈ സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ പോണ്ട, അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്റെ വേണിമോളുടെ കണ്ണീര് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അറിയാവോ? എന്റെ വേണിമോൾക്ക് ഈ അവസ്ഥ ഉണ്ടാക്കി കൊടുത്ത ആരാണെങ്കിലും അവനെ ഞാൻ ഭൂമിക്ക് മീതെ വെച്ചേക്കില്ല എന്ന് പറഞ്ഞ് മഹാദേവന് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗൗരി വല്ലാത്ത സങ്കടത്തിലായിരുന്നു. ഗൗരിയുടെ മനസ്സിൽ പല പല ചിന്തകളും കടന്നു പോകുന്നുണ്ട്. ഒരു പക്ഷേ ഇനി ധ്രുവനെങ്ങാനും ആയിരിക്കുമോ അവൻ ജീവിച്ചിരിപ്പുണ്ടെന്ന് തന്നെ തന്റെ വിശ്വാസം. അവനെങ്ങാനുമാണ് ആദർശനോട് ഈ ചതി ചെയ്തതെന്ന് അറിയത്തില്ല, ഒന്നും പറയാൻ പറ്റില്ല. ഈ സമയത്ത് വേണി അങ്ങോട്ട് വന്നു. വേണിയോട് ചോദിച്ചു, എന്താ മോളെ, എന്താ അവിടെ നടന്നത്, ശരിക്കും നീ ഒന്ന് ഓർത്ത് ശരിക്കും ഒന്ന് പറയാൻ പറയാണ്. പിന്നീട് വേണി പറഞ്ഞു, ഞങ്ങൾ അവിടെ ചെന്നതിന് ശേഷം രഞ്ജു പ്രേതത്തിനെ കണ്ട കാര്യമൊക്കെ പറഞ്ഞു, അവൾക്കൊരു കാമുകനുണ്ടായിരുന്ന കാര്യം ഇതെല്ലാം പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചോദിച്ചു, അല്ല അവളുടെ കാമുകന് ഫോട്ടോ നിങ്ങൾ കണ്ടായിരുന്നോ ചോദിക്കുകയാണ്. ഇല്ല, ഫോട്ടോയൊന്നും കാണിച്ചില്ല. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദർശേട്ടൻ പ്രേതം ഉണ്ടോന്നൊക്കെ നോക്കാനായിട്ട് കയറിപ്പോയത് ഒരു ശബ്ദമൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് ഈ അപകടം സംഭവിച്ചതെന്ന് പറയാം. മോള് ധൈര്യമായിട്ടിരിക്കുക, ഒന്നും സംഭവിക്കില്ല എന്ന് പറയാണ്. വേണി പക്ഷെ കരഞ്ഞു കരഞ്ഞൊരു പരുവായി പോയിട്ടുണ്ടായിരുന്നു. ഫുഡ് പോലും കഴിച്ചിട്ടില്ല നേരം വേണം, അങ്ങനെ തളർന്നു പോയി. ഈ സമയത്ത് ശങ്കർ വേണിനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ശങ്കറിന് മനസ്സിലായി തന്റെ പെങ്ങൾ എത്രമാത്രം വേദന അനുഭവിക്കുന്നുണ്ട്, ആദർശിനെ എത്രമാത്രം തന്റെ പെങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ. പിന്നീട് ഗൗരി പറഞ്ഞു, ശങ്കർ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞിട്ട് ശങ്കറിനെ മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ചോദിച്ചു, ആരാ ഇത് ചെയ്തതെന്നറിയില്ല, നമുക്കൊരു കാര്യം ചെയ്താൽ ആ രഞ്ജുവിന്റെ വീട് വരെ പോയാലോന്ന് ചോദിക്കുവാണ്. അപ്പൊ ശങ്കർ പറഞ്ഞു, അത് ശരിയാ, അവിടെ ചെന്നിട്ടുണ്ട് ഒരു പക്ഷേ രഞ്ജു വിവരങ്ങളൊക്കെ പറയുമായിരിക്കും. വിവരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാ രഞ്ജുവിന്റെ കാമുകൻ, ഇനിയിപ്പോ അയാൾ മരിച്ചിട്ടില്ല, മരിച്ചിട്ടുണ്ടെന്ന് ഇനിയിപ്പോ എല്ലാവരും വിശ്വസിപ്പിച്ചാണെന്ന് പറയാൻ പറ്റില്ലോ, അങ്ങനെയാണെങ്കിൽ നമുക്കത് ആരാന്ന് കണ്ടെത്തണമെന്ന് പറയാം. ഇതേട്ടപ്പം ഗൗരി ശരിയാ, നമുക്ക് നോക്കാന്ന് പറയാണ്. അങ്ങനെ ഇരിക്കണ സമയത്ത് അവർ നോക്കിക്കഴിയുമ്പത്തേനും ഡോക്ടർ മിഥുൻ അങ്ങോട്ട് വരുന്ന കണ്ടത്. ഈ കാഴ്ച കണ്ടതും ഗൗരി എന്തേ മിഥുൻ ഡോക്ടറാണല്ലോ വരുന്നേന്ന് പറയാണ്. പെട്ടെന്ന് ശങ്കർ പറഞ്ഞു, അവന്റെ കള്ളത്തരം ഇന്നത്തോടു കൂടി ഞാൻ പൊളിച്ചടുക്കിയിട്ടുള്ളെന്ന് പറയണം. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗൗരി ഞാൻ വേണ്ട വേണ്ട, അത് വേണ്ട, കാരണം ഇപ്പൊ ഇവിടെ വെച്ചൊരു സീൻ ഉണ്ടാക്കുന്നത് വലിയ പ്രശ്നം, നമ്മൾ അവന്റെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിച്ചുന്ന ഒരു കാരണവശാലും അവൻ അറിയരുത്, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ രക്ഷപ്പെടും. അതുകൊണ്ട് അവനെ രക്ഷപ്പെടാൻ നമ്മൾ അനുവദിക്കരുത്. തന്ത്രപരമായിട്ട് വേണം നമ്മൾ കാര്യങ്ങളൊക്കെ മുന്നോട്ട് നീങ്ങാനായിട്ട്. അവന്റെ മുന്നിൽ നമ്മൾ അഭിനയിച്ചാൽ മതി അവളെന്ന് പറയണം. ശങ്കറോട് ഗൗരി എങ്ങനെ അഭിനയിക്കുന്നേ, അതൊക്കെ കുഴപ്പമില്ല ശങ്കറെ, എനിക്ക് വിട്ടു തന്നേരെ, ഞാൻ അവനെ കൈകാര്യം ചെയ്താളെന്ന് പറയണം. ഈ സമയത്ത് മിഥുൻ അവരുടെ അടുത്തേക്ക് അങ്ങോട്ട് വരുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പൊ എന്തായി തീരുമെന്ന് അറിയത്തില്ല. ഇനിയിപ്പം മിഥുനാണോ ഈ ചതി ചെയ്തിരിക്കുന്നത്, അതോ ഇനിയിപ്പം നവീനാണോ ഒന്നും അറിയത്തില്ല. ഇപ്പം മിഥുനും നവീനും ഒന്നാണെന്നും അറിയത്തില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് ലൈക്കും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.